32 ചോദ്യങ്ങളിലൂടെ ഷൈൻ ടോം ചാക്കോയെ വീഴ്ത്തി പോലീസ്. നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. ചുമത്തിയിരിക്കുന്നത് ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ്. ഷൈന്റെ രക്തവും മുടിയും നഖവും പരിശോധിക്കും. പോലീസ് അന്വേഷിച്ചു വന്ന സാജിറിനെ അറിയില്ല എന്ന് ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് ഫോൺ കോളിന്റെ തെളിവുകൾ കാണിച്ചപ്പോൾ അത് അറിയാമെന്ന് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസിലാണിപ്പോൾ നടനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ NDPS ആക്ടിലെ സെക്ഷൻ 27, 29 പ്രകാരമാണ് നടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നതും. 6 മാസം മുതൽ 1 വർഷം വരെ തടവ് ലഭിച്ചേക്കാവുന്ന കുറ്റമാണ് ഷൈനെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നതും. തന്നെ തേടി ഹോട്ടലിലെത്തിയ പോലീസിനെ അത് പോലീസാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നാണ് നടൻ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി. ആരോ തന്നെ ആക്രമിക്കാൻ വന്നതെന്ന് ഭയന്നാണ് ഇറങ്ങി ഓടിയതെന്നും പറയുന്നു. താൻ രാസലഹരികൾ ഉപയോഗിക്കാറില്ല എന്നും ലഹരി ഇടപാടുകാരുമായി ബന്ധമില്ല എന്നാണ് നടൻ പോലീസിനോട് പറഞ്ഞത്. 3 മണിക്കൂർ നേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിലാണിപ്പോൾ നടനെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നതും. എറണാകുളം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ഷൈനെ ഉടൻ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നതാണ് ലഭ്യമാകുന്ന വിവരം. നടൻ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് പോലീസിന് ബോധ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ തന്നെ നടന്റെ ഗൂഗിൾ പേ രേഖകളും വാട്സാപ്പ് ചാറ്റും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ചോദ്യം ചെയ്യലിനായി ഷൈൻ ടോം എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. രാവിലെ സ്റ്റേഷനിലെത്തിയ ഷൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകാതെ സ്റ്റേഷനിലേക്ക് കയറുകയാണ് ചെയ്തത്. 32 ചോദ്യങ്ങൾ അടങ്ങിയ പ്രാഥമിക ചോദ്യാവലി പോലീസ് തയ്യാറാക്കിയതായും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സിറ്റി പോലീസ് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്ക് എത്തിയതറിഞ്ഞുകൊണ്ട് നടൻ ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിന്റെ 3-ാം നിലയിൽ നിന്ന് അതിസാഹസികമായി ചാടി കടന്നു കളഞ്ഞ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചതും. കൊച്ചി നോർത്ത് പാലത്തിന് സമീപത്തുള്ള ഹോട്ടലിൽ താമസിച്ചിരുന്ന മുറിയുടെ ജനൽ വഴി താഴത്തെ നിലയിലേക്ക് പുറത്തേക്കുള്ള ഷീറ്റിലേക്കും അവിടെ നിന്നും 1-ാം നിലയിലെ കാർ പോർച്ചിന് മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലേക്കും ഷൈൻ ചാടുകയായിരുന്നു ചെയ്തതും. ഇവിടെ നിന്നു കയറി സ്റ്റെയർ കേസ് വഴി ഹോട്ടൽ ലോബിയിലെത്തി പുറത്തേക്ക് രക്ഷപ്പെടുകയാണ് ചെയ്തതും. തലയിൽ തൊപ്പി വെച്ചിരുന്നതായും പുറത്തേക്ക് ഓടുകയായിരുന്നു ചെയ്തതും. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു എറണാകുളം നോർത്ത് പോലീസിന് മുൻപിൽ ഷൈൻ ടോം ചാക്കോ ഹാജരായതും. സ്റ്റേഷന് മുന്നിൽ ഉണ്ടായിരുന്ന മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയായിരുന്നു ഷൈൻ ചോദ്യം ചെയ്യലിന് എത്തിയതും. നടന്റെ പിതാവും അഭിഭാഷകരും ഒപ്പമുണ്ടായിരുന്നു. അതുപോലെ 32 ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലിയുമായാണ് ഷൈനെ എറണാകുളം നോർത്ത് പോലീസ് ചോദ്യം ചെയ്തതും. 3 SP-മാരും അവരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നതും. ഷൈന്റെ ഒരു മാസത്തെ ഫോൺ റെക്കോർഡുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വാട്സാപ്പ് സന്ദേശങ്ങളും അതേപോലെ തന്നെ GPay ഇടപാടുകളും പരിശോധിച്ചു വരികയായിരുന്നു. നടൻ താമസിച്ച ഹോട്ടലിനുള്ളിൽ നിന്നും CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്.
ഇവയെല്ലാം പോലീസ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. മുൻപ് കൊക്കെയിൻ ഉപയോഗിച്ചെന്ന കേസിൽ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു. കൊച്ചി കലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ പുലർച്ചെ 1 മണിക്ക് നടന്ന റെയ്ഡിലായിരുന്നു ഷൈൻ അറസ്റ്റിലായതും. അന്ന് കൊക്കേനാണ് ഷൈൻ ഉപയോഗിച്ചിരുന്നതെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയതും. എന്നാൽ കേസിൽ നടനെതിരെ വേണ്ടത്ര തെളിവുകൾ സമർപ്പിക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതോടെയാണ് തെളിവുകളുടെ അഭാവത്തിൽ ഷൈനെ കോടതി കുറ്റവിമുക്തനാക്കിയായിരുന്നു ചെയ്തതും. News desk Karma News.